ഒരു കാര്യം.
ധാവണി ഉടുത്ത ഈ സുന്ദരിക്കുട്ടി ആരാണ്?
ആൻസറക്കുട്ടി.
ഓ, ആൻസർ ആയിരുന്നോ ഈ സുന്ദരിക്കുട്ടി?
അല്ല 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 അല്ല, വെറുതെ പറയാ, വെറുതെ പറയാ.
അല്ല അല്ലേ?
അല്ല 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 അല്ല,
പിന്നെ ഇതാരാ?
ആണ്.
ആൻസർക്ക് ഇത്രയും സൗന്ദര്യം ഇല്ല.
ഒന്ന് പോയേ.
ആ, അതാണ് ഹൈലൈറ്റ്.
ഇപ്പൊ ഞാൻ എന്ത്? ഇപ്പൊ ഞാനല്ലേ?
ആൻസറുടെ കേട്ട് പഠിച്ചാരോ വന്നതാണോ?
ആ
ആ, ആരോ
അല്ല, ആൻസർ ആണെങ്കിൽ ഒന്ന് പോയ നല്ല ശക്തിയായിട്ടാ പറയുന്നത്.
പണ്ടൊരു ആൻസറിനെ നമുക്കറിയായിരുന്നു,
ആ,
ആ
അറിയായിരുന്നു.
ഉരുളക്കുപ്പേരി പോലെ പറയുന്നത്.
അതെ അതെ
പോലെ മറുപടി പറയുന്ന, മുഖം നോക്കാതെ മറുപടി
മറുപടി പറയാന്.
ഹേയ് പോണിടെയിൽ എന്നൊക്കെ വിളിച്ചു.
പറയുന്ന. ആ
അതെ അതെ.
ആൻസർ അല്ല ഇത്, വേറെ വഴിതെറ്റി വന്ന ആരോ ആണ്.
അതെ,
മനിയുടെ വഴി പോയപ്പോഴത്തേക്ക് ഇവിടെ ഷൂട്ടിംഗ് കാണാൻ വന്ന ആരോ ആണ്.
ഒരു സുന്ദരി അല്ലേ?
ആ
പക്ഷെ ഇത് ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയി. അത് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
സൗന്ദര്യം ഓവർലോഡ്.
ആ
ഇച്ചിരി സൗന്ദര്യം കൂടിയാലും അത് ബാക്കി പിള്ളേരിൽ നിന്നും ഭയങ്കര ഒരു വ്യത്യാസമായിട്ട് നിൽക്കും.
ആ ഉണ്ട്. പുറത്താക്കും. ആ ഉം
കാരണം പാട്ടാണ് നമുക്കിവിടെ വേണ്ടത്.
ഉം.
ആ
ഇത്ര
സൗന്ദര്യം ഒത്തിരി
അല്ല, പാട്ട് പാടുമോ നോക്കാം നമുക്ക്.
സൗന്ദര്യം.
അതെ
ആ.
കാരണം എന്തായാലും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഏത് പാട്ടാ പാടുന്നത്?
തേങ്ങാപ്പോളും കൊക്കിലുതുക്കി.
തേങ്ങാപ്പൂളും കൊക്കിലൊതുക്കി. ഏത് സിനിമയാ?
ബസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
ബസന്തിയോ?
ബസന്തിയോ?
ബസന്തി അത് ബംഗാളിയിലാ, ബംഗാളി.
ഞാൻ പെട്ട.
അല്ല അല്ല, ഹിന്ദി. ഒരു
അപ്പൊ ഇത് ആൻസർ അല്ല.
അല്ല അല്ല,
ആണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ വാസന്തി എന്ന് പറയത്തില്ലേ, ബസന്തി എന്ന് പറയൂ.
ഇത് ബംഗാളിയാന്ന് തോന്നുന്നു.
ആ,
എന്നാ ഞാൻ ബസന്തി എന്ന് പറയാ.
എന്റെ
അപ്പൊ ആൻസർ അല്ല.
ആ,
സിനിമയുടെ പേരെന്തോ?
സിനിമയുടെ പേര് ബസന്തി കണ്ടോ?
ആ, കണ്ടോ?
അപ്പൊ ഇപ്പൊ ഞാനായില്ലേ?
ഇല്ല.
അയ്യോ, ഇത് ഏതോ ബംഗാളി ഒരു വേഷം മാറി വന്നിരിക്കുന്നതാ.
അതെ,
അതാണ് ബസന്തി ബസന്തി എന്ന് പറയണേ വാസന്തിക്ക്.
ബസന്തി മനസ്സിലായ?
വാസന്തിയാടാ ചക്കരെ, വാസന്തി പറ.
വാസന്തി
വാസന്തിയ
ആ, വാസന്ധിയല്ല, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
ഒന്ന് പോയേ. പിന്നെ ഞാനും.
ഞാനും.
അതെ, ബാക്കി ഡീറ്റെയിൽസ്.
ശരി, അപ്പം
ആ
സിനിമയുടെ year 1999 and singer Yesudas sir and Sujatha ma'am and
ആ ആ and
ഓ മൈക്കെടുത്ത് തലയ്ക്ക് ഡേഞ്ചർ. നീ എന്തോടെ റിസ്കാ.
സിനിമയുടെ പാട്ട് എഴുതിയത്.
എന്ത് എന്ത്
എന്ത് എന്ത്?
മോളെ മോഹൻ സിത്താര, യൂസഫ് അലി കച്ചേരി,
എനിക്ക് പറയാൻ പോയി.
ദാസേട്ടനും സുജുവും,
സുജുവാ
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, പിന്നെ വർഷം
1999.
1999.
യെസ്.
1999.
1999.
ഓക്കെ, ശരി.
പോയേ.
ഇന്ന് നമ്മുടെ ഷൂട്ടിംഗ് നടക്കുന്ന ദിവസം കലാഭവൻ മണി ചേട്ടൻ്റെ ഓർമ്മ ദിനമാണ്.
ആ ഓ.
9 വർഷമായി അദ്ദേഹം നമ്മളെ വിട്ടു പോയിട്ട്. പക്ഷേ നമുക്കൊരിക്കലും തോന്നില്ല. കാര്യം എന്താണെന്നറിയോ?
ഓ,
അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലൂടെയും മനുഷ്യരെ സഹായിക്കുന്ന, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന പൂർണ്ണതയുള്ള ഒരു വ്യക്തിയാണ് കലാഭവൻ മണി. അതുകൊണ്ട് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ലോകത്തിൻ്റെ ഏത് കോണിൽ കലാഭവൻ മണിക്കൊരു സ്ഥാനമുണ്ട്, ഒരു കസേരയുണ്ട്.
അതെ
അദ്ദേഹം വിട പറഞ്ഞു എന്ന് പറയുന്ന അത് വേറെ. പക്ഷെ അദ്ദേഹത്തിന് ഇന്നും എല്ലാ മനുഷ്യ മനസ്സുകളിലും ഒരു സ്ഥാനമുണ്ട്. അതൊരു യഥാർത്ഥ മനുഷ്യസ്നേഹിയായിരുന്നുകൊണ്ടുള്ള ഒരു വലിയ സ്നേഹമാണ്. എന്തായാലും ആ ഓർമ്മകൾ ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പൊന്നുപോലെ സൂക്ഷിക്കുന്നു.
പ്രത്യേകിച്ച് ഈ വിസ്താരയിലും കൂടി ഇങ്ങനെ ഇത് കാണുമ്പോ ഒരു വല്ലാത്തൊരു പവർ ആ മുഖത്തിന്റെ ഒരു, അല്ലേ? നിങ്ങക്ക് തോന്നില്ലേ?
അതെ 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 അതെ.
അതെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.